ഇവരുടെ ഈ സൈബർ എന്താ പറയേണ്ടത്, ഗുണ്ടകളെന്നോ എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രയും മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. അവരുടെ ഈ പ്രചരണം ഒരു കണക്കിന് നന്നായി, ഈ കാര്യം എല്ലാവരിലും എത്തിക്കാൻ കഴിയുന്നു എന്നതിലുള്ള സന്തോഷമുണ്ട്. കേരളത്തിൽ ഓണത്തിന് ഫെസ്റ്റിവൽ അലവൻസ് ആയിരം രൂപ കൊടുക്കുന്നു. വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ? ആ ചോദിച്ചതിൻ്റെ അർത്ഥം എന്താ? അതിനെ കളിയാക്കുകയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ ഓണമുണ്ടോ? ഓണം കേരളത്തിലല്ലേ ഉള്ളൂ. ജാഥയുടെ പര്യടന പരിപാടിക്കിടയിൽ പത്തനംതിട്ടയിൽ ഒരു തൊഴിലുറപ്പ് കേന്ദ്രത്തിൽ പോകാൻ എനിക്ക് അവസരമുണ്ടായി. തൊഴിലുറപ്പ് മേഖലയിലെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഇടത്ത് അവരുടെ ക്ഷണപ്രകാരം അവരെ സന്ദർശിക്കുകയായിരുന്നു. അവിടെ കൂടി നിന്ന തൊഴിലാളികളോട് ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കാൻ നടത്തുന്ന ശ്രമത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. അതിനെതിരെ എല്ലാവരും ശക്തമായ പ്രതിഷേധവുമായിട്ട് ഇറങ്ങേണ്ടതായിട്ടുണ്ട് എന്നും പറഞ്ഞു. കാരണം തൊഴിലുറപ്പ് പദ്ധതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്ന പദ്ധതിയാണ്. ഒന്നാം യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇടതുപക്ഷം കോൺഗ്രസിനെ യു പി എ ഗവൺമെൻറ്റിനെ പിന്തുണക്കുന്ന സമയത്താണ് തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസ്സാക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ നല്ല സമ്മർദ്ദം ആ പരിപാടി കൊണ്ടുവരുന്നതിലുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞതിനെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും അവരുടെ അണികളുമെല്ലാം വളരെ രൂക്ഷമായ ഭാഷയിലാണ് എതിർത്തത്. അവരുടെ സൈബർ സംഘങ്ങൾ വളരെ മ്ലേച്ഛമായ ഭാഷയിൽ എനിക്കെതിരെ പോസ്റ്റുകൾ ഇടുകയുണ്ടായി. അവരുടെ സ്ഥിരം സ്വഭാവമാണത്. ഏതെങ്കിലും ഒരു വിഷയത്തെ രാഷ്ട്രീയമായിട്ട് പ്രതികരിക്കുന്നതിന് പകരം വളരെ മോശമായ ഭാഷയിൽ എന്താ അതിന് പറയുക, ചീത്ത വിളിക്കുന്നതിനൊരു സംഘത്തെ അവർ ഉത്തരവാദപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും സത്യം സത്യമല്ലാതാവുകയില്ലല്ലോ. എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി നാലിൽ ബി ജെ പി ഭരണത്തിൽ വരാതിരിക്കാൻ അന്ന് യു പി എ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ ഇടതുപക്ഷ ബ്ലോക്ക് തീരുമാനിച്ചു. അറുപത് എം പിമാരുടെ പിന്തുണയാണ് അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. അന്ന് ഇടതുപക്ഷത്തിന് എല്ലാവർക്കും ചേർന്ന് അറുപത് എം പിമാർ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടായിരുന്നു. ഇന്ത്യയെ വർഗീയ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാതിരിക്കാനാണ് കോൺഗ്രസും മറ്റ് ജനാധിപത്യ പാർട്ടികളുമൊക്കെ ചേർന്നിട്ടുള്ള യു പി എ സഖ്യത്തിനെ പിന്തുണക്കാൻ ഇടതുപക്ഷം തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിച്ചപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡുകളിൽ ഒന്ന് തൊഴിലുറപ്പ് പദ്ധതി പാസ്സാക്കുക എന്നതായിരുന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പറയും, നേതാക്കൾ പറയുന്നത് അവരുടെ മാനിഫെസ്റ്റോവിൽ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായിരുന്നു എന്നാണ്. പലതവണയായിട്ട് കോൺഗ്രസ് ഇറക്കിയ മാനിഫെസ്റ്റോകളിൽ ഇത്തരം വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരതൊരിക്കലും നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ ഒന്നാം യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്തൊരു കോമൺ മിനിമം പ്രോഗ്രാം എഴുതി തയ്യാറാക്കിയിരുന്നു. ആ കോമൺ മിനിമം പ്രോഗ്രാം തയ്യാറാക്കുന്നതിൽ സി പി ഐ എമ്മിൻ്റെ അന്നത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി വഹിച്ച പങ്കിനെക്കുറിച്ച് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ബഹുമാന്യനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ സൂചിപ്പിച്ചിട്ടുണ്ട്. സഖാവ് യെച്ചൂരിയുടെ അനുസ്മരണ യോഗത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് അന്ന് യെച്ചൂരി തൊഴിലുറപ്പ് പദ്ധതി ഡ്രാഫ്റ്റ് ചെയ്യുന്നതിനും അത് നടപ്പിലാക്കുന്നതിനും വേണ്ടി എത്രമാത്രം പരിശ്രമിച്ചു എന്നുള്ളത് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരെ പോലല്ല, അന്ന് സോണിയാഗാന്ധിയും ഒരുപാട് പ്രശംസിച്ചിരുന്നു ഇടതുപക്ഷത്തെ. ഇടതുപക്ഷം സ്നേഹമുള്ള പക്ഷമാണ്, ജനപക്ഷമാണ് എന്ന് സോണിയാഗാന്ധി വിശേഷിപ്പിച്ചത് യു പി എ ഗവൺമെൻറ്റിന് പിന്തുണ കൊടുക്കുന്ന ഘട്ടത്തിലാണ്. മാത്രമല്ല, ഏത് മന്ത്രിസ്ഥാനം വേണമെങ്കിലും ഇടതുപക്ഷത്തോട് സ്വീകരിക്കാൻ അന്ന് യു പി എ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും, ജ്യോതി ബാസുവിനോട് പ്രധാനമന്ത്രിയാകാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ ആ സ്ഥാനം നിരസിച്ചു. അപ്പോൾ മണ്ടത്തരം ചെയ്തു ഞങ്ങൾ എന്നൊക്കെ വ്യാഖ്യാനിച്ചവരുണ്ട്. പക്ഷേ ഞങ്ങൾ ശരിയായ രീതിയിലാണ് കാര്യങ്ങളെ സമീപിച്ചത്. ഏത് വകുപ്പ് വേണമെങ്കിലും സ്വീകരിക്കാമെന്ന രീതിയിൽ അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ ഭരണത്തിൽ പങ്കാളികളായിട്ടില്ല. എന്നാൽ ചില ഡിമാൻഡുകൾ ഞങ്ങൾ വെച്ചിരുന്നു, ജനപക്ഷത്ത് നിന്നുകൊണ്ട് ചില തീരുമാനങ്ങൾ. അങ്ങനെയാണ് തൊഴിലുറപ്പ് പദ്ധതി ശരിയായ രീതിയിൽ ഡ്രാഫ്റ്റ് ചെയ്യണം എന്ന് ഞങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത്. കോൺഗ്രസ് അന്ന് ചെയ്തു കൊണ്ടുവന്ന കരട് ബിൽ പാർലമെൻറ്റിൽ പാസ്സാക്കുമ്പോൾ അത് ആ രീതിയിൽ പാസ്സാക്കിക്കൂടാ എന്ന് ഞങ്ങൾ ശഠിച്ചു. കാരണം ആ ബില്ല് വളരെ ദുർബലമായിരുന്നു, തൊഴിലുറപ്പ് നൽകുന്ന ഒന്നായിരുന്നില്ല. എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി നൽകണമെന്നാണ് ഇടതുപക്ഷം പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളതിനെ എതിർത്തു. അത് പാർലമെൻറ്റിൻ്റെ കമ്മിറ്റിക്ക് വിടണമെന്നാവശ്യപ്പെട്ടു. വീണ്ടും ചർച്ച ചെയ്തു. ആ ചർച്ചയുടെ ഭാഗമായി ഞങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഈ തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വേതനം കൊടുക്കണം എന്നാണ്. കാരണം ഇന്ത്യയിൽ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാകണമെന്നതാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ ആവശ്യം. ആദ്യം നൂറ്റമ്പത് ജില്ലകളിലാണ് അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ഈ വലിയ രാജ്യത്ത് അത് വളരെ വളരെ കുറവാണ്. ആ കാര്യവും ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഡിമാൻഡ് ഡ്രിവൺ ആയിരിക്കണം ഈ ജോലി കൊടുക്കുന്ന കാര്യം, ആളുകളുടെ ആവശ്യകതക്കനുസരിച്ച് കൊടുക്കണം. തൊഴിൽ ചെയ്യാൻ സന്നദ്ധരാണെന്ന് പറഞ്ഞാൽ അങ്ങനെ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ആ തൊഴിൽ കൊടുക്കാത്ത ആ ദിവസത്തേക്ക് അവർക്ക് വേതനം കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കൂട്ടിച്ചേർക്കാൻ നേരത്തെ കോൺഗ്രസിന് മടിയുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വളരെ നിർബന്ധമായിട്ട് തന്നെ ആ കാര്യം വേണമെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ യു പി എ ഗവൺമെൻറ് അത് സമ്മതിച്ചു. അതിനുശേഷമുള്ള ഹിന്ദു പത്രത്തിലൊക്കെ ആ വാർത്ത നല്ല രീതിയിൽ വന്നിരുന്നു, ഇടതുപക്ഷം ഉന്നയിച്ച കാര്യങ്ങൾക്ക് വഴങ്ങി യു പി എ ഗവൺമെൻറ് എന്ന് പറഞ്ഞിട്ട്. ഇത് മാത്രമല്ല, രാജ്യത്താകമാനം വ്യാപിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പണമുള്ളപ്പോൾ മാത്രം ഈ പദ്ധതി നടപ്പിലാക്കാമെന്നൊരു ക്ലോസാണ് അവരുടെ ഡ്രാഫ്റ്റ് ബില്ലിലുണ്ടായിരുന്നത്. എന്നാൽ പണമുള്ളപ്പോൾ എന്നുള്ളതല്ല, ജനങ്ങൾ തൊഴിൽ ആവശ്യപ്പെട്ടാൽ അതിന് പണം കണ്ടെത്തണം, ഇത് നിർബന്ധമായിട്ട് നടപ്പിലാക്കണം. എപ്പോഴെങ്കിലും പണം കിട്ടുമ്പോൾ നടപ്പിലാക്കുക എന്നല്ല ഈ ബില്ലിനകത്ത് ചേർക്കേണ്ടത് എന്ന് ഇടതുപക്ഷം വാദിച്ചു. അതെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് പിന്നീട് നിരവധി തവണ ഇടപെട്ടതിൻ്റെ ഫലമായിട്ടാണ് രാജ്യവ്യാപകമായിട്ട് തൊഴിലുറപ്പ് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് അന്നത്തെ മാധ്യമങ്ങളിലെല്ലാം വന്നതാണ്. പഴയ ദ ഹിന്ദു പത്രം എടുത്തു നോക്കിയാൽ അന്ന് വന്നിട്ടുള്ള വാർത്തകൾ വായിക്കാൻ വേണ്ടി കഴിയും. അന്നത്തെ പാർലമെന്റിൻ്റെ പ്രൊസീഡിങ്സ് എടുത്ത് പരിശോധിച്ചാൽ അന്ന് ഇടതുപക്ഷം എത്ര ശക്തമായിട്ടാണ് ഈ ബില്ല് കുറ്റമറ്റതാക്കി അവതരിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടതെന്ന് മനസ്സിലാവും. അത് തന്നെയാണ് നല്ല സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലൊരു തൊഴിലുറപ്പ് നിയമം വന്നത് എന്ന് പറഞ്ഞത്.
പിന്നെ ഒരു കാര്യം പറഞ്ഞത്, ഞാൻ ആ തൊഴിലാളികളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, കേരളത്തിൽ ഓണത്തിന് ഫെസ്റ്റിവൽ അലവൻസ് ആയിരം രൂപ കൊടുക്കുന്നു, വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ? ആ ചോദിച്ചതിൻ്റെ അർത്ഥം എന്താ? അതിനെ കളിയാക്കുകയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ ഓണമുണ്ടോ? ഓണം കേരളത്തിലല്ലേ ഉള്ളൂ, ഓണം കേരളത്തിലേ ഉള്ളൂ. എല്ലാ സംസ്ഥാനങ്ങളിലും ഓണത്തിന് സമാനമായിട്ടുള്ള ഉത്സവാഘോഷങ്ങളുണ്ടല്ലോ. ഇവിടെ ഓണത്തിന് കൊടുക്കുന്ന ആ ഫെസ്റ്റിവൽ അലവൻസ് മറ്റു സംസ്ഥാനങ്ങളിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൊടുക്കണ്ടേ? അത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിന് കേവലമായ വാചകം എടുത്തിട്ട് ഓണത്തിന് അലവൻസ് ഉത്തരേന്ത്യയിൽ കൊടുത്തില്ല എന്ന് പറഞ്ഞു, ഇവരൊരു ടീച്ചറാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുകയാണ്. ആ പോസ്റ്റ് എന്തോ വന്നോട്ടെ, അവരങ്ങനെ പരിഹസിക്കും തോറും ഞങ്ങൾ പറയുന്നതിൻ്റെ ക്ലാരിറ്റിയും സത്യസന്ധതയും കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. ഏതായാലും നന്നായി. എന്നെ ഇങ്ങനെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറേ പോസ്റ്റുകൾ ഇട്ടതുകൊണ്ട് കേരളത്തിലുടനീളം ആ തൊഴിലുറപ്പ് പദ്ധതിയുടെ വരവിനെ കുറിച്ചുള്ളൊരു ചർച്ചയായി. ആളുകൾക്ക് പഴയ പേപ്പറുകളൊക്കെ പരിശോധിക്കാം, മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസംഗം പരിശോധിക്കാം. അതിനകത്തെല്ലാം വ്യക്തമായിട്ട് ഇടതുപക്ഷം എത്രമാത്രം സമ്മർദ്ദം ഈ തൊഴിലുറപ്പ് പദ്ധതി കുറ്റമറ്റ രീതിയിൽ പാസ്സാക്കാൻ വേണ്ടി സ്വീകരിച്ചു, ഇടതുപക്ഷത്തിൻ്റെ ഏതൊക്കെ ഡിമാൻഡാണ് അന്ന് അംഗീകരിച്ചത് എന്നുള്ളത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഞങ്ങൾക്കിപ്പോഴും വലിയ സന്തോഷമുണ്ട്. അന്ന് യു പി എ ഗവൺമെൻറ്റിനെ പിന്തുണച്ചത് ബി ജെ പിയുടെ വരവ് ഒഴിവാക്കാനാണ്. പക്ഷേ ഈ യു പി എയിൽ കോൺഗ്രസിൻ്റെ താല്പര്യപ്രകാരം ഇന്തോ യു എസ് ആണവ കരാറിൽ ഒപ്പിടാൻ തയ്യാറായപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കതിനെ പിന്തുണക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണെന്ന് പിന്തുണ പിൻവലിച്ചത്. ഇപ്പോൾ ബി ജെ പി നടത്തുന്ന ഇന്തോ യു എസ് കരാർ, കച്ചവട കരാർ, താരിഫുകൾ സ്വന്തം ഇഷ്ടപ്രകാരം അമേരിക്കക്ക് തീരുമാനിക്കാനുള്ള ആ കരാറിനെയും ഞങ്ങൾ എതിർക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഒന്നാം യു പി എ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് ഞങ്ങൾ ഇടതുപക്ഷ ബ്ലോക്ക് കൊടുത്തിട്ടുള്ള പിന്തുണയുടെ ഫലമായിട്ടാണ് പുരോഗമനപരമായ കുറേ നിയമങ്ങൾ നിർബന്ധമായും പാസ്സാക്കണം എന്ന സമ്മർദ്ദം ചെലുത്താൻ ഞങ്ങൾക്ക് സാധിച്ചത്. അതിനു മുമ്പും കോൺഗ്രസിന് മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു, ഗവൺമെൻറ് ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും ഈ എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. പക്ഷെ പാസ്സാക്കിയത് യു പി എ തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് പാർലമെൻറ്റിൽ ഭൂരിപക്ഷമില്ലല്ലോ, പാസ്സാക്കേണ്ടത് ആ ഗവൺമെൻറ് തന്നെയല്ലേ. ഞങ്ങളതിന് മന്ത്രിസ്ഥാനവും സ്വീകരിച്ചിട്ടില്ല ആവശ്യപ്പെട്ടിട്ടും. അപ്പോൾ അതിന് അതിന് ആവശ്യമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തിയതും അത് നിർബന്ധമായിട്ട് പറഞ്ഞതും ഇടതുപക്ഷ ബ്ലോക്കാണ് എന്ന കാര്യം ഒന്നുകൂടി ജനങ്ങളോട് പറയാനൊരവസരം ഇവരുടെ ഈ സൈബർ എന്താ പറയേണ്ടത്, ഗുണ്ടകളെന്നോ എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രയും മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. അവരുടെ ഈ പ്രചരണം ഒരു കണക്കിന് നന്നായി, ഈ കാര്യം എല്ലാവരിലും എത്തിക്കാൻ കഴിയുന്നു എന്നതിലുള്ള സന്തോഷമുണ്ട്.